ഇതാണെങ്കിലേ എന്നും ഉണ്ടാക്കുന്ന അപ്പം, ദോശ, പുട്ട് നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് മുളപ്പിച്ച ചെറുപയർ ദോശ. ഇതിപ്പോൾ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിൽ ഒരുപാട് മിനറൽസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് പിള്ളേർക്ക് കൊടുക്കാനായാലും മുതിർന്നവർക്ക് കഴിക്കാനായാലും നല്ലതാണ്. ഇപ്പോൾ പിള്ളേരെ ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലും ഒക്കെ ആയാലും നമുക്ക് വച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് വയറ്റിനൊന്നും കേടും ഉണ്ടാവാതെ അവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മുളപ്പിച്ച ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് വറുത്ത റവയും ഒരു കപ്പ് നല്ല പുളിയുള്ള തൈരും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനെ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടല്ല മിക്സ് ചെയ്യുന്നത്. ഈ മൂന്ന് ഐറ്റം മാത്രം വച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഇതിൽ ഈർപ്പമൊക്കെ പിടിച്ച് ആ റവ ഒന്ന് കുതിർന്ന് കിട്ടാനുള്ള സമയമാണ്. ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വച്ചാൽ മതി. നമ്മളിതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഈ അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇതങ്ങ് നല്ല ഹാർഡാവും, നല്ല കട്ടിയായിട്ടിരിപ്പുണ്ടാവും. അതിന് ശേഷം നമ്മൾ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ നേരത്ത് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക്, ഒരു മൂന്നാല് കൊച്ചുള്ളി, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു രണ്ടല്ലി വെള്ളിയും വെളുത്തുള്ളിയും ഉപ്പും പിന്നെ വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വച്ചേക്കണം. ഇതിൽ പ്രത്യേകിച്ച് ഈസ്റ്റോ അല്ലെങ്കിൽ സോഡയോ അങ്ങനെ പ്രത്യേകിച്ച് യാതൊന്നും ചേർക്കുന്നില്ല. ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇത് നമുക്ക് തലേന്ന് തന്നെ അരച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല. രാവിലെ എണീച്ച് വന്നിട്ട് ഇത് ഇത്രയും ചെയ്തെടുത്താൽ തന്നെ മതി. പ്രത്യേകിച്ച് തലേന്നേ അരച്ച് അങ്ങനെയൊന്നും വച്ചേക്കേണ്ട ആവശ്യമില്ല. രാവിലെ വന്ന് ഈ ഒരു മുളപ്പിച്ച പയറെടുത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഈസിയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഫ്ലേവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മല്ലിയിലയൊക്കെ നമുക്ക് അരയ്ക്കാൻ നേരത്തെ എടുത്ത് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ല സൂപ്പർ അപ്പം കിട്ടും, ദോശ കിട്ടും. ഇത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. പിള്ളേർക്ക് കൊടുക്കാനും മുതിർന്നവർ കഴിക്കാനൊക്കെ ഒരു കുഴപ്പമില്ല. ഒരുപാട് പ്രോട്ടീൻസും മിനറൽസും ഒക്കെ അടങ്ങിയതാണ്. അപ്പോൾ ഈ മുള മുളപ്പിച്ച ചെറുപയർ നമുക്ക് സലാഡ്സിലും ആയിട്ടും നമ്മൾ തോരനായിട്ടും പുഴുങ്ങിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത് നല്ലതാണ്, നന്നായിട്ടുണ്ട്. ഇച്ചിരി നെയ്യൊക്കെ തടവി പിള്ളേർക്ക് കൊടുത്താൽ ഇഷ്ടമാവും. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. കറി കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, കറിയില്ലാതെയും നല്ല ടേസ്റ്റാണ്.